അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, ഒമ്പതാമത്തെ നോമ്പ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ഉമ്മാടെ ആണ്ടും കൂടെയാണെന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്, മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും വേണ്ടി. അതുപോലെ തന്നെ ഇന്നലെ നോമ്പ് മുറിയുമായി ബന്ധപ്പെട്ട്, മുറിയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചർച്ച ചെയ്തു. ബാക്കിയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റമളാൻ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്, ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭാര്യമാരോട് നമ്മളൊരു ചുംബനം കൊടുത്താൽ, റമളാൻ മാസത്തിൽ ഭാര്യയെ ചുംബിച്ചാൽ നോമ്പ് മുറിയും. കാരണമെന്തെന്ന് പറഞ്ഞാൽ ആ ചുംബനത്തോടുകൂടി സംയോഗത്തിലേർപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നോമ്പ് മുറിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ സ്വപ്നത്തിൽ സ്ഖലനം സംഭവിക്കുകയോ ഇന്ദ്രിയം പുറപ്പെടുകയോ ചെയ്താൽ, ഓർമ്മിക്കാതെ അറിയാതെ അങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയൂല. പക്ഷേ മനഃപൂർവ്വം അങ്ങനെ എന്തെങ്കിലും രീതി ചിന്തിച്ച് കണ്ട് കേട്ട് ഇന്ദ്രിയം പുറത്തു പോയാൽ നോമ്പ് മുറിയും. വളരെ ശ്രദ്ധിക്കണം നമ്മൾ. സ്വപ്നത്തിൽ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് പരിഹരിക്കപ്പെടും, നോമ്പ് മുറിയൂല. പക്ഷെ അല്ലാതെ നമ്മൾ സ്വയം തീരുമാനിച്ച് സംഭവിച്ചാൽ നോമ്പ് മുറിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ പവിത്രമായ ഈ നോമ്പിനെ വളരെ ശ്രദ്ധയോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിസ്സാരമായി നമ്മൾ കാണുകയാണ്. ആ നിസ്സാരമായി കാണാൻ പാടില്ല. അതുപോലെ തന്നെ വിസർജന സമയത്ത് നമ്മൾ ആ ദ്വാരങ്ങളിൽ വല്ല വിസർജിക്കുന്ന ദ്വാരത്ത് കൈ വയ്ക്കുകയോ കൈ വെച്ച് കഴുകുകയോ അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചാൽ നോമ്പ് മുറിയൂല. അറിഞ്ഞുകൊണ്ട് ദ്വാരത്തിലേക്ക് കൈ വയ്ക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചിന്തിച്ച് കാണിക്കുകയോ ചെയ്താൽ, അങ്ങനെ പിന്നെ വിരൽ പ്രവേശിക്കുകയോ ചെയ്താൽ നമ്മുടെ നോമ്പ് മുറിയും. അപ്പോൾ വിസർജനം അത് നമ്മൾ കഴുകുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ സംഭവിച്ചാൽ വിഷയമാവും. അപ്പം അത് നോമ്പ് മുറിയാൻ കാരണമാകും. ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെ കബൂലാക്കുമാറാവട്ടെ. നോമ്പ് അനുയോജ്യമായ രീതിയിൽ പിടിച്ച് അള്ളാഹുവിന് തൃപ്തികരഗതമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് വ്യക്തമായി പറഞ്ഞതിൻ്റെ കാരണം നോമ്പ് മുറിയാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ചിലർ ശ്രദ്ധിക്കാതെ പോകുന്നു. അത് ശ്രദ്ധിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളെ ഗുഹ്യസ്ഥാനത്തിലേക്ക് നോക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താലും നമ്മുടെ നോമ്പ് മുറിയും, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമ്മളതുപോലെ മറ്റ് പിന്നെ അശ്ലീല ഫോട്ടോകളോ വല്ലതൊക്കെ കണ്ടാലും നമ്മുടെ നോമ്പ് മുറിയും. അത് വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ അവയവങ്ങളെ, കണ്ണുകളെയും നമ്മളെല്ലാം സൂക്ഷ്മതയോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.